ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് നാളെ നൂഡിൽസ് ആണ്, ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കാൻ പോകും. ഇത് കിഴങ്ങറി ജയച്ചൻ്റെ. അപ്പം ജയച്ചനെ സമയമായിട്ട് വരാൻ പോവാ. അപ്പം ഇത് പെട്ടെന്ന് ഉണ്ടായി തീർന്നു. അപ്പം നം എൻ്റെ നൂഡിൽസ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ശാന്തമ്മ ഉണ്ടാക്കിയതാ, ഞാൻ ഉണ്ടാക്കിയതല്ല. നൂഡിൽസ് മാത്രം ഞാൻ ഉണ്ടാക്കാൻ പോവാം. അപ്പം ഓക്കെ, നൂഡിൽസിന്റെ പാത്രം ഇതാ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ, എഗ്ഗും ഉണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം.
ഡൺ.
അങ്ങോട്ടൊക്കെ പോണു ശാന്തേ. അപ്പത്തേക്ക് വെള്ളം പാനിൽ തിളക്കുന്ന നമുക്ക് ഇത് ആദ്യം നൂഡിൽസ് ഒന്ന് പൊടിച്ചിട്ട് അങ്ങോട്ടിട്ട് കൊടുക്കാം പാനില്.
ഓക്കെ, പൊട്ടിച്ചാട്ടെ.
പാടാ, ഒന്നും പറ്റുന്നില്ല.
ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട. അപ്പൊ ഞാനല്ലേ പണി ചെയ്യാൻ പോകുന്നേ.
ഓ, പൊട്ടിച്ചോ?
പൊട്ടിച്ച് പൊട്ടിച്ച് കുറച്ചായി വരുന്നു.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
കുറച്ചിങ്ങനെ വായെടുത്തു.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ? അയ്യോ, പച്ച കഴിക്കില്ല, വയറുവേദന എടുക്കത്തില്ലേ? വറുത്ത് തരാം കേട്ടോ. ഇതെന്തിൻ്റെ നൂഡിൽസ്? ഗോതമ്പിൻ്റെ ആണോ? ആണോ?
എരിവില്ലാത്ത അങ്ങോട്ട് നോക്ക്, എരിവില്ല.
ശരി, അത് ഗോതമ്പിൻ്റെ നൂഡിൽസ് അല്ലേ? Okay okay. അപ്പോൾ വെള്ളം എന്താ തിളച്ച് വരുന്നു?
അപ്പൊ നമ്മൾ നമ്മൾ ലേശം ഉപ്പിടാൻ പോവാണ്. അതിനെ ഇങ്ങനെ ശ്രദ്ധിക്കും.
ഇട്ടോളൂ. ആ ഓക്കെ,
കുറച്ചും കൂടെ ഉണ്ടോ?
വേണ്ട വേണ്ട, അത് മതി.
ഇനി നമുക്ക് നൂഡിൽസ് പൊട്ടിച്ച് കഴിഞ്ഞു.
പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞോ? ആ, അപ്പോൾ നൂഡിൽസിന് ഇട്ട് കൊടുക്കണമല്ലോ. ഇട്ട് നൂഡിൽസ് എങ്ങനെ ഇടുന്നത്?
കുറച്ചും കൂടെ ഉണ്ട്.
ആ,
ഇത്
കൈ സൂക്ഷിച്ചിടണേ. ആ, ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
വേണ്ട വേണ്ട. നമ്മൾ നൂഡിൽസ് ഇങ്ങനെ തിളച്ചെന്നുള്ള അത് ലൂസായിട്ട് ഞാൻ ഇളക്കുന്നേ.
ആ, അത് തിളച്ച് വരുന്നുണ്ടല്ലേ?
തിളച്ച് വന്നുണ്ട് ഇതുപോലെ.
ആ, അതെന്താ അപ്പുറത്തിരിക്കുന്നത്?
ആ ചേച്ചന്റെ കറിയാ, കിഴങ്ങറി ഉണ്ടാക്കുക.
കിഴങ്ങുകറി ഉണ്ടാക്കുവാ. എവിടത്തെ അത്?
ഭയങ്കര എരിവാ, ഭയങ്കര എരിവ്.
അല്ല, കളറ് കണ്ടിട്ടാ.
ആ കളറുണ്ട്.
അത് ഞാൻ ബീട്രൂട്ട് ഇട്ടാ, ഇന്ത്യൻ കോഫി ഹൗസിലെ കിഴങ്ങുകറി പോലെ. കണ്ടോ?
എന്നാ എനിക്ക് ഒരു ടേസ്റ്റ് ചെയ്യണം.
ഓ, അതിനെന്താണ്? കണ്ടോ, നൂഡിൽസ് ആയി വരുന്നുണ്ടല്ലോ.
ഇത് ഇളക്കാൻ പോവാ ഞാൻ.
ഇതിനകത്ത് എഗ്ഗ് ചേർക്കുന്നുണ്ടോ?
എഗ് ചേർക്കുന്നുണ്ട്. എഗ് ഇതായിരിക്കും.
ആ, പിന്നെന്തൊക്കെ ചേർക്കുന്നേ? എഗ്ഗ് അവിടെയൊക്കെ താഴെ വീണ് പൊട്ടൂലേ? ആ,
ആ തലയൊരു പൊട്ടും. പിന്നെ ഈ രണ്ട് സാധനം, ഇത് കുറച്ചൊഴിക്കും, എരിവുള്ള സാധനം, ചില്ലി സോസ്, മറ്റേ സോസ് ആയിട്ട് സോയാ സോസ്, സോയാ സോസ്.
അതെ, ചില്ലി സോസ് അല്ലേ? മറ്റേതെന്താ? സോയാ സോസ്. ഏ സോ ഏ ആ, ഓക്കെ, ഗുഡ്.
അപ്പം നമുക്കിത് ഇളക്കാവേ.
അപ്പൊ സൈഡിൽ നിന്ന് നീക്കി വെക്കാം, എല്ലാം താഴെ വീണ് പൊട്ടത്തില്ലേ? ആ, അപ്പൊ ഗൈസ്,
സോറി. അപ്പം ഗൈസ്, നമ്മള് ഇത് ഇളക്കാൻ പോവാണ്.
ആ ആ, പെതുക്കെ ഇളക്കണം, കൈയങ്ങ് മുട്ടല്ലേ, സൂക്ഷിച്ച്. ആ
ഹലോ ഗായ്സ്, അപ്പൊ നൂഡിൽസ് ഇവിടെ വേവ് ഇരിക്കുന്നുണ്ട്. ഇനി പാനില് നൂഡിൽസിന്റെ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പം നെക്സ്റ്റ് നമ്മൾ എഗ്ഗാ ചെയ്യാൻ പോകുന്നത്.
ആ
അത് എഗ്ഗ് എടുത്ത് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ എഗ് എന്ത് ചെയ്യുക?
എഗ്ഗ് നമ്മൾ പൊട്ടിച്ച് അങ്ങോട്ടിട്ട് പൂ ചിക്കി ചിക്കി എടുക്കണം.
ചിക്ക് ചിക്കി ചിക്കി എടുക്കണം. ആ ആ അപ്പം ചെയ്യാം നമുക്ക്.
ആ ഡൺ.
ഓക്കെ,
ആദ്യം നമ്മൾ മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ചിക്കി എടുക്കണം, ചിക്കി ചിക്കി എടുക്കണം.
ചിക്കി ചിക്കി. ഓക്കെ.
കുറച്ച് എനിക്ക് ന്യൂഡിൽസ് ശാന്തമ്മ വായി തരും.
ആ ആ നമ്മുടെ ഇച്ചുമണി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ജോലി ചെയ്യുന്ന ഞാനാണ്, ആരും വിചാരിക്കല്ലേ ഇത് കുഞ്ഞിനെ കൊണ്ടിട്ടാ ചെയ്യിക്കുന്നതെന്ന്. കാരണം അവൾക്കതൊരു ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി നൂഡിൽസ്. അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാം, മോൻ അടുക്കളയിൽ വന്നിരുന്നാൽ മതി, മോനെല്ലാം പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് കുഞ്ഞ് വന്നിരുന്നെല്ലാം പറഞ്ഞു തരും.
മുട്ട ചിക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ന്യൂഡിൽസ് ഇട്ട് അങ്ങോട്ട് ഇടാണ്. കുറച്ച് എനിക്ക് വായി താ.
ഇതിലേ ഇതിലേക്കിടണോ?
ആ
തരാമേ.
വരുന്നില്ല, ചിക്കി എടുക്കുക. കുറച്ചാ കുറച്ചാ എന്റെ പണി.
ഞങ്ങളുടെ നൂഡിൽസ് കൊതിച്ചിയാണിത്. എത്ര നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്താലും മതി വരൂല. കണ്ട, ഇത്ര അവൾക്ക് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന കള്ളി പാറും. ഓ, എന്തൊരു ചിരിയാ. എൻ്റെ മോൾ എവിടോട്ട് പോയെന്ന് ചോദിക്കണ്ട കേട്ടോ. ഇതെൻ്റെ കൊച്ചുമോളാണ്. എൻ്റെ മോൾ എന്തൊക്കെ സംസാരിക്കുന്നു, എങ്ങനെയൊക്കെ ഇരിക്കുന്നു, ഏതെല്ലാം രീതിയാണ് അവിടെ പ്രവൃത്തി, എല്ലാം കുഞ്ഞുമോനും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കൊച്ചു കാത്തുവാണ് കേട്ടോ ഇതിരിക്കുന്നത്. കണ്ടാ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഞാൻ പഠിച്ചിട്ട് അങ്ങോട്ട് വെച്ചേക്കോ, എന്താ പണി ചെയ്യുന്നു വന്ന്.
ആ, കുഞ്ഞിന്ന് ഒരുപാട് പഠിച്ചു കേട്ടോ. പഠിച്ചതിന് ശേഷമാണ്.
ബുക്ക് കാണിച്ചു തരാം. Come on guys.
Come on guys, ഞങ്ങൾ ബുക്ക് കാണിച്ചു തരാം കേട്ടോ.
ബുക്ക് ശാന്തമ്മക്ക് കൊറേ മാർക്ക് കിട്ടുന്നു ഗൈസ്.
ആ ഗൈസ്, ആ
ആദ്യത്തെ ആദ്യത്തെ നമ്പർ വൺ ഹൺഡ്രഡ്, പിന്നെ വേറെ വൺ ഹൺഡ്രഡ് വൺ ഹൺഡ്രഡ്, പിന്നെ ഇതും വൺ ഹൺഡ്രഡ് ഉണ്ട്.
എവിടം വരെ പഠിച്ചു? എഫ് വരെ അല്ലേ?
എഫ് വരെ.
എഫ് എന്താ? F for
F for fish,
fish. ഫിഷിൻ്റെ spelling പറഞ്ഞേ.
എഫ് ഐ എസ് H.
ആ ആ ആ Oh, very good. കണ്ടോ ഞങ്ങളുടെ ഇച്ചുകുട്ടനെ?
ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ച സാധനം.
ആ, അത് തന്നെ അത് തന്നെ.
ഈ ശാന്തമ്മയുടെ കൈ അങ്ങ് ആ നൂഡിൽസ് നോക്കാം പെട്ടെന്നാ.
അപ്പം നമുക്ക് നമുക്ക് നൂഡിൽസ് നോക്കണ്ടേ? ആ ചെല്ല് ചെല്ല്, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. കുഞ്ഞിൻ്റെ സെറ്റപ്പാണ് ഇതൊക്കെ.
ആ സെറ്റപ്പാ, നല്ല സെറ്റപ്പ്.
അപ്പോൾ അമ്മ നൂഡിൽസ് ഇളക്കട്ടെ, കുഞ്ഞ് വെയിറ്റ് ചെയ്യുവോ?
ആ
ഓക്കെ.
ഇതിന്റെ ഇച്ചിരി മസാല ഇട്ടു
അതെന്തിൻ്റെ മസാലയാ? അത് നൂഡിൽസിൻ്റെയാ?
നൂഡിൽസിന്റെ.
ആ, ഇനി എന്താ ചേർക്കാൻ പോണത്?
ഇനി നമ്മള്
ഇത് ചില്ലി സോസ് എടുത്തൊഴിക്കട്ടെ.
ചില്ലി ആ
ഇനി
മറ്റേ സോസ്,
അതിൻ്റെ പേര് പറഞ്ഞേ. Soya Soya sauce.
soya sauce.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം അല്ലേ?
ആ, ഇളക്കണം. കൊള്ളല്ലേ?
ആ ഓക്കെ, ഞാൻ ഇളക്കിക്കോട്ടെ എന്നാ.
ആ, ഇളക്കി.
ശരി ശരി ശരി.
അപ്പൊ ഗൈസ്, എൻ്റെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇതും പിന്നെ അതും രണ്ട് സെയിമാണ്. ചില്ലി സോസ് അത് ഞാൻ എനിക്ക് ഗൈസിനെ കാണിക്കാൻ.
ഇതെന്തിനാ എടുത്തു വെച്ചേക്കണേ? ആ ഓ, കഴിച്ച് കാണിക്കാനാ?
ആ, കഴിച്ചു.
ആ ഓക്കെ, എന്നാ കാണിച്ചാളു.
അപ്പം നമുക്ക് ചെറിയൊരു ടേസ്റ്റ് ആവട്ടെ.
ഓ, ടേസ്റ്റ് നോക്കുവാ.
ജമ്മി.
എമ്മിയാണോ? ഇഷ്ടപ്പെട്ടോ? ആഹാ. അപ്പോൾ വാവയുടെ നൂഡിൽസ് എമ്മിയാന്നാണ് പറയുന്നത്.
കുറച്ചരുണ്ട്, അതിന് ഞാൻ ബുദ്ധിമുട്ടത്തില്ല.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ആ, എന്തി എന്തിൻ്റെ എരിവ്?
കുറച്ചരു അതിൻ്റെ ഒരു ആ റെഡിൻ്റെ ആ ചില്ലി സോസ്.
ഓ, ചില്ലി സോസിൻ്റെ. ആ okay okay okay. Next time നമുക്കത് വേണ്ടെന്ന് കട്ട് ചെയ്യാം അല്ലേ?
ആ, കട്ട് ചെയ്യാം.
ആ
നെക്സ്റ്റ് ടൈം ഞാൻ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുന്നേ.
ഉം. ഉം.
അപ്പം നമുക്ക് അവിടെ പോയിന്ന് നൂഡിൽസ് കഴിക്കാം.
ഉം.
കമോൺ,
ഓ, നൂഡിൽസ് കഴിക്കാൻ പോണ അമ്മച്ചി. എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ.
ടേസ്റ്റ് ചെയ്തോ?
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഇങ്ങോട്ട് ടേസ്റ്റ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, മോള് കഴിച്ചു മോള് കഴിച്ചു. ഇന്നലെ ചിക്കൻ നൂഡിൽസ് ആയിരുന്നു അല്ലേ? ഇന്ന് എഗ്ഗ് നൂഡിൽസ്.
ഇന്ന് എഗ് നൂഡിൽസ്.
ഓ, എനിക്ക് വയ്യ. നന്നായിട്ടുണ്ടോ? സൂപ്പറാണോ?
എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണേ എല്ലാരും, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മിറർ ചെയ്യണം, കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യുക. ആ ഓക്കെയോ?
ആ
അപ്പൊ ഇഷ്ടപ്പെട്ടോ നൂഡിൽസ്?
ആ അപ്പം ഞാൻ കുറച്ച് ഇങ്ങോട്ട് എടുത്ത് ചോദിക്കുവാണേ.
ഏ ഇനി വാ.
ആ,
അപ്പൊ അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം മേഡത്തിന്.
ഓക്കെ.
ഡൈനിങ് ടേബിളിൽ പോയി ഇരുന്നിട്ട്.
അല്ല, കുഞ്ഞാമത്തെ വെച്ചേണേ. കുഞ്ഞാമത്തെ കോമഡിയാ, കോമഡി.
അപ്പൊ ഇടി മഴയില്ലേ?
ഇടിമരയൊക്കെ പോയി.
ആര് പറഞ്ഞു നോക്ക്, നല്ല കൊള്ളിയാനുണ്ട്, മഴയില്ലെങ്കിലും കൊള്ളിയാനും ഉണ്ട്, ഇടിയുണ്ട്. അപ്പൊ ടി വി കാണുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യുക ഗൈസ്, അവിടെ പോയി ഇരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാൻ, ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാം.
പ്ലീസ്, വേണ്ട വേണ്ട, പ്ലീസ്
അച്ഛൻ വരും. പ്ലീസ് പ്ലീസ്, പറയുന്ന കേക്ക്.
പ്ലീസ്, എനിക്ക് കുറച്ച് നേരം.
ഇടിയുണ്ടോ നോക്കി, ഇടിയില്ലെങ്കിൽ ഞാൻ വെച്ച് തരാം,
ഇല്ല,
ഉറപ്പാണേ. ആ ഓക്കെ, അപ്പൊ ബൈ ബൈ പറഞ്ഞേ.
Bye bye. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, എല്ലാം ചെയ്യണേ, കമന്റ് ചെയ്യണം.
ഓ ആ, കമൻറ്റും ചെയ്യണം.
ഇതാ നമ്മുടെ നൂഡിൽസ്.
നല്ല ആ
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ്, ടേസ്റ്റാ.
ഭയങ്കര ടേസ്റ്റ് ആണോ?
ആ,
എൻ്റെ കൃഷ്ണ, എനിക്ക് വയ്യ.
എന്റെ സ്റ്റൈലാ ശ്യാമ കെട്ടി തന്നേക്കുന്നത്.
ഓ, മുടിയൊക്കെ സ്റ്റൈലിൽ കെട്ടിയിട്ടുണ്ടോ? ആ ശരി, എന്നാ ഓക്കെ, ബൈ ബൈ പറഞ്ഞാട്ടെ.
Bye bye guys. ഇനി നാളെ നമുക്ക് രാത്രി നൂഡിൽസ് ഉണ്ടാക്കാം. ബൈ.
വേറെ ഇതും കൊണ്ടുവരാം, റെസിപ്പിയും കൊണ്ടുവരാന്ന് പറയും.
വേറെ അതിഥിമി കൊണ്ടുവരാം, റെസിപ്പി കൊണ്ടുവരാം വേറെ.
റെസിപ്പി ഓക്കെ പറയാം. ബൈ.
ബൈ. ഓക്കെ.